ഹായ് വ്യൂവേഴ്സ്, ഞാൻ SAJITH NAIR. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് നമ്മുടെ ഒരു പുതിയ പ്രൊജക്റ്റായിട്ടുള്ള Q R smart A T എമ്മിനെ പറ്റിയുള്ള കുറച്ച് വിശദ വിവരങ്ങൾ നിങ്ങൾക്ക് നൽകാൻ വേണ്ടിയിട്ടാണ്. അപ്പം കഴിഞ്ഞ ഏകദേശം നാലഞ്ച് വർഷങ്ങളായി കേരളത്തിലും അതുപോലെ തന്നെ കർണാടകയിലുമായിട്ട് ഏകദേശം നാനൂറോളം ATM കൗണ്ടറുകൾ വളരെ വിജയകരമായിട്ട് പ്രവർത്തിച്ചു വരികയാണ്. അതിൽ vakrangee കമ്പനിയുടെ എ ടി എമ്മുകളുണ്ട്, അതുപോലെ HITACHI യുടെ എ ടി എമ്മുകളുണ്ട്, ടാറ്റ ഇൻഡിക്കേഷൻ്റെ എ ടി എമ്മുകളുണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മുടെ പുതിയ ATM ശൃംഖലയായിട്ടുള്ള Q R A T M ഈ മാസത്തോടു കൂടി ഇൻസ്റ്റലേഷൻ പൂർത്തിയാവുകയാണ്. ആദ്യമായിട്ട് നമ്മുടെ Q R A T M installation പൂർത്തിയാവുന്നത് എറണാകുളം ജില്ലയിലാണ്. ഫസ്റ്റിലെ നമ്മുടെ Q R smart A T M ആണ്. എറണാകുളം ജില്ലയിലെ പെരിങ്ങാല എന്ന പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ആദ്യത്തെ Q R smart A T M അതിൻ്റെ ഇൻസ്റ്റലേഷനും കാര്യങ്ങളും പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നത്. കേരളത്തിലും അതുപോലെ തന്നെ കർണാടകയിലുമായിട്ട് ഈ ക്യു ആർ എ ടി എമ്മിന്റെ ഒരു ശൃംഖല തന്നെ സ്ഥാപിക്കാനുള്ള ഒരു പ്രോഗ്രാമിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിലവിൽ നിങ്ങൾക്കറിയാം, ടാറ്റ ഇൻഡിക്കേഷന്റെ ATM നമ്മൾ ഏകദേശം നൂറ്റി എഴുപതോളം ടാറ്റ ഇൻഡിക്കേഷൻ എ ടി എമ്മിന്റെ ശൃംഖലകൾ നമ്മൾ കേരളത്തിലും കർണാടകയിലുമായിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ നൽകിയിരിക്കുന്നത് ടാറ്റ ഇൻഡിക്കേഷന്റെ ATM കൗണ്ടറുകളാണ്. അപ്പോൾ അത് വളരെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചു വരികയാണ്. സെക്കൻഡായിട്ട് വക്രാങ്കിയും അതുപോലെ തന്നെ HITACHI യും തന്നെ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അപ്പോൾ വളരെ നല്ല വരുമാനം, വളരെ മികച്ച വരുമാനം ഈ ഇൻസ്റ്റലേഷൻ ചെയ്ത എല്ലാവർക്കും ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇതോടൊപ്പം തന്നെ നെക്സസിന് മറ്റ് പ്രൊജക്റ്റുകളുമുണ്ട്. ഇസാഫ് ബാങ്കുമായിട്ട് ടൈപ്പ് ചെയ്തുകൊണ്ട് ഇസാഫിന്റെ ഒരു സ്മാർട്ട് സെന്റർ നമ്മൾ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ആരംഭിച്ചിട്ടുണ്ട്. കേരളത്തിൽ മാത്രമാണ് നമ്മൾ പ്രവർത്തനം നടത്തുന്നത് ഇപ്പോൾ. അതായത് ഇസാഫിന്റെ ബാങ്കിങ് സെന്റർ, ഇസാഫിന്റെ ഒരു സബ് ബാങ്കായിട്ട് തന്നെ ബാങ്കിങ് സെന്ററുകൾ നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വീഡിയോ കാര്യങ്ങളൊക്കെ മുൻപ് ചാനലിൽ ഇട്ടിരുന്നു. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ആവശ്യമുള്ളവർക്ക് ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതേപോലെ തന്നെ നമ്മുടെ ഓൺലൈൻ സേവന കേന്ദ്രങ്ങൾ കഴിഞ്ഞ ഏകദേശം പത്ത് പതിനൊന്ന് വർഷങ്ങളായിട്ട് നെക്സസിന്റെ ഏറ്റവും മികച്ച അല്ലെങ്കിൽ നെക്സസിന്റെ ഒരു പ്രീമിയം പ്രൊജക്റ്റായിട്ട് തന്നെ നമ്മൾ നടപ്പിലാക്കിയിരിക്കുന്നതാണ് ഓൺലൈൻ സേവന കേന്ദ്രങ്ങൾ. അതും ഏകദേശം പത്തിരുന്നൂറിലധികം സെന്ററുകൾ ഇപ്പോൾ കേരളത്തിൽ അതുപോലെ തന്നെ കർണാടക, തമിഴ്നാടൊക്കെ ആയിട്ട് പ്രവർത്തിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ Q R A T M അതുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് വീണ്ടും കടക്കാം. നമ്മൾ നിലവിൽ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ATM കൗണ്ടറുകൾ, അതായത് ടാറ്റ, അതുപോലെ തന്നെ HITACHI, അതുപോലെ vakrangee, ഇങ്ങനെയുള്ള ATM കൗണ്ടറുകളിൽ എല്ലാം തന്നെ മെയിനായിട്ട് അതിൻ്റെ ഒരു പ്രോജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാഷ് വിഡ്രോവൽ തന്നെയാണ്. അതായത് ഒരു കസ്റ്റമർ ATM കാർഡുമായിട്ട് വരുന്നു, അയാൾക്ക് ക്യാഷ് വിഡ്രോ ചെയ്യാനുള്ള ഒരു സൗകര്യം ആ ഒരു ATM കൗണ്ടറിൽ ഉണ്ടായിരിക്കും. ഏത് ബാങ്കിന്റെ ATM കാർഡാണെങ്കിലും അത് ഇട്ട് ഇൻസേർട്ട് ചെയ്തുകൊണ്ട് അവർ ക്യാഷ് വിഡ്രോ ചെയ്യുന്നു. അതിന് ഇത് വെക്കുന്ന ഫ്രാഞ്ചൈസിക്ക്, അതായത് ഈ പ്രൊജക്ട് നടപ്പിലാക്കുന്ന ഒരു ഫ്രാഞ്ചൈസിക്ക് അതിനനുസരിച്ചിട്ട് ഓരോ ട്രാൻസാക്ഷനും അനുസരിച്ചുള്ള കമ്മീഷനും അയാൾക്ക് ലഭിക്കുന്നു. ഇതാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ HITACHI എന്ന കമ്പനിയുടേത് മാത്രം അതിലൊരു ഡെപ്പോസിറ്റ് മെഷീൻ അല്ലെങ്കിൽ CDM MACHINE എന്ന് പറയാം, അല്ലെങ്കിൽ സി ആർ എം മെഷീൻ എന്ന് പറയും, ക്യാഷ് റീസൈക്ലിംഗ് മെഷീൻ എന്ന് പറയും. ഈ സി സി ആർ എം മെഷീനും വെച്ചിട്ട് അവർക്ക് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള സംവിധാനം, അതായത് മെയിനായിട്ട് നാല് ബാങ്കുകളാണ് അതിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളത് കാനറ ബാങ്കും സൗത്ത് ഇന്ത്യൻ ബാങ്കും. ഈ രണ്ട് ബാങ്കിൻ്റെയാണ് മെയിനായിട്ട് അതിൽ സി ആർ എം ആയിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആവശ്യമുള്ളവർക്ക് അതിനുള്ള ഒരു ഡെപ്പോസിറ്റ് മെഷീൻ അല്ലെങ്കിൽ സി ആർ എം മെഷീനും നമ്മൾ നൽകിയിരുന്നു. വക്രാംഗിയിലായിരുന്നെങ്കിലും ക്യാഷ് വിഡ്രോവൽ മാത്രമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ Q R A T M എന്നുള്ളൊരു കോൺസെപ്റ്റിൽ അല്ലെങ്കിൽ Q R A T M എന്നുള്ള Q R smart A T M എന്നുള്ള നമ്മുടെ പുതിയ പ്രോജക്റ്റിൽ ഏകദേശം അൻപതിലധികം സേവനങ്ങളാണ് നിങ്ങൾക്ക് ഒരൊറ്റ ATM ലൂടെ ലഭിക്കാൻ പോകുന്നത്. അതായത് ക്യാഷ് വിഡ്രോവൽ മാത്രമല്ല, അതിലുപരിയായിട്ട് അൻപതിലധികം സേവനങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു ATM കൗണ്ടറിലൂടെയും അനുബന്ധമായിട്ടുള്ള സോഫ്റ്റ്വെയറിലൂടെയും നിങ്ങൾക്ക് ചെയ്യുവാനുള്ള ഒരു സൗകര്യമാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളതാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്കായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഒരു ATM കൗണ്ടറിലൂടെ എന്തൊക്കെ സേവനങ്ങൾ നൽകാം? Q R smart A T എമ്മിലൂടെ, സ്മാർട്ട് പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സ്മാർട്ട് ആയിട്ടുള്ള ഒരു ATM ആണ്. അപ്പോൾ ഈ ക്യു ആർ എ ടി എമ്മിൽ നമുക്ക് എന്തെല്ലാം സേവനങ്ങൾ, അതായത് നെക്സസിന്റെ Q R smart A T എമ്മിലൂടെ നിങ്ങൾക്ക് എന്തെല്ലാം സേവനങ്ങൾ ചെയ്യാം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതിലാദ്യമായിട്ട് നമുക്ക് ഫിനാൻഷ്യൽ സർവീസസിന്റെ കാര്യമെടുത്താൽ ക്യാഷ് വിഡ്രോവൽ, ഏത് ബാങ്കിന്റെയും കാർഡ് ഉപയോഗിച്ച് ക്യാഷ് നിങ്ങൾക്ക് വിഡ്രോ ചെയ്യുവാനുള്ള ഒരു സംവിധാനമുണ്ട്. അതിനനുസരിച്ചിട്ട് ഒരു നല്ല പ്രോഫിറ്റ് ലഭിക്കാനുള്ളൊരു സംവിധാനം കൂടി ഇതിനകത്തുണ്ട്. നല്ലൊരു കമ്മീഷനാണ്. ഇപ്പം നമ്മുടെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള മെഷീനുകളായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് അതിനോട് അതിനേക്കാളും കൂടുതലായിട്ടുള്ളൊരു കമ്മീഷൻ നിങ്ങൾക്ക് ഓരോ ട്രാൻസാക്ഷനും ലഭിക്കുന്ന രീതിയിലുള്ള ക്യാഷ് വിഡ്രോവൽ സിസ്റ്റം ഉണ്ട്. പിന്നെ വരുന്നത് A E P S, Aadhaar enabled payment system. അതായത് നമ്മുടെ ATM machine പ്രത്യേക തരത്തിലുള്ള ഒരു മെഷീൻ തന്നെയാണ്. സാധാരണ ATM മെഷീനിലായിട്ട് വിഭിന്നമായിട്ട് തന്നെ പ്രത്യേക തരത്തിലുള്ള ഒരു മെഷീനാണ്. ഈ ഒരു മെഷീനകത്ത് രണ്ട് ഡിസ്പ്ലേ ഉണ്ടാവും. അതായത് മെയിനായിട്ടുള്ള വലിയൊരു ഡിസ്പ്ലേയും അതുപോലെ തന്നെ കീപാഡിന്റെ ഭാഗത്ത് മറ്റൊരു ഡിസ്പ്ലേ ഉണ്ടാവും. അതുകൂടാതെ തന്നെ നമ്മുടെ വിരൽ സ്കാൻ ചെയ്യാനുള്ള, ഫിംഗർ സ്കാൻ ചെയ്യാനുള്ള ഒരു സംവിധാനം കൂടി ഉണ്ടാവും. അത് നമ്മുടെ മുൻ വീഡിയോകളിലൊക്കെ നമ്മൾ കൊടുത്തിരുന്നു. അപ്പോൾ ആ ഒരു ഫിംഗർ സ്കാൻ ചെയ്യാനുള്ള ആ ഒരു സംവിധാനം ഉപയോഗിച്ചിട്ടാണ് ആധാർ എനാബിൾഡ് പേയ്മെന്റ് സിസ്റ്റം എന്ന് പറയുന്ന ഒരു പേയ്മെന്റ് സിസ്റ്റം നിങ്ങൾക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്നത്. അതായത് നിങ്ങളുടെ ഒരു വരുന്ന ഒരു കസ്റ്റമറുടെ ആധാർ നമ്പർ എൻ്റർ ചെയ്തതിന് ശേഷം അയാളുടെ വിരലടയാളം വെച്ചുകൊണ്ട് അയാൾക്ക് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാനും വിഡ്രോ ചെയ്യുവാനുമുള്ളൊരു സംവിധാനമാണ് എ ഇ പി എസ് എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ഒരു വലിയൊരു ATM ഇൽ നമ്മുടെ കേരളത്തിൽ ഇതുവരെ സ്റ്റാർട്ടാവാത്ത ഒരു സംവിധാനമാണത്. വലിയ ATM ലൂടെ, ചെറിയ mini ATM ഇൽ ഇത് ഓൾറെഡി ഉണ്ട്. അത് വലിയ ATM ഇൽ ഈ ഒരു സംവിധാനം ആദ്യമായിട്ട് സ്റ്റാർട്ടാവുന്ന രീതിയാണ്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് എ ഇ പി എസ് വഴി ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുവാനും വിഡ്രോ ചെയ്യുവാനുമുള്ളൊരു സംവിധാനമാണ് നമ്മുടെ ഈ ഒരു വലിയ ATM ലൂടെ നിങ്ങൾക്ക് മുന്നിലൊരുക്കുന്നത്. അതായത് കസ്റ്റമർ വരുന്നു, അയാളുടെ വിരൽ വെക്കുന്നു, അയാൾ എന്ത് ചെയ്യുന്നു, അയാളുടെ ആധാർ നമ്പർ എൻ്റർ ചെയ്യുന്നു, അതിനനുസരിച്ചിട്ട് അയാളുടെ ക്യാഷ് വിഡ്രോ ചെയ്യുക, ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള സൗകര്യം. അതേപോലെ തന്നെ എ പി എസ് വെച്ചിട്ട് അയാളുടെ ആധാർ ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ട് വഴി അയാളുടെ മിനി സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ ബാലൻസ് എൻക്വയറി ഇങ്ങനത്തെ കാര്യങ്ങളും എടുക്കാനുള്ള ഒരു പ്രൊവിഷനും കൂടി ഈ ഒരു മെഷീനിലൂടെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ആധാർ നമ്പർ എൻ്റർ ചെയ്തിട്ട് പേയ്മെന്റ്, മർച്ചന്റ് പേയ്മെന്റ് സംവിധാനം ചെയ്യുവാനുള്ള ഒരു സൗകര്യം കൂടി, ആധാർ പേ എന്നാണ് ഇതിന് പറയുക. ഈ ആധാർ പേ എന്നുള്ളൊരു സംവിധാനം കൂടി നമ്മൾ ഈ ഒരു മെഷീനിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ സേവനം എടുക്കുന്ന ഒരു ഫ്രാഞ്ചൈസി I C I C I ബാങ്കിന്റെ ഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരു ബിസിനസ് കറസ്പോണ്ടന്റ് ആയിട്ടാണ് വരിക. അതിന് വേണ്ടിയുള്ള ലൈസൻസും കാര്യങ്ങളും ഒക്കെയാണ് nexus നിങ്ങൾക്ക് തയ്യാറായി തരുന്നത്. അതായത് I C I C I ബാങ്കിന്റെ ഒരു ബി സി ആയിട്ടാണ് നിങ്ങൾ വർക്ക് ചെയ്യുക. അതുകൊണ്ട് തന്നെ I C I C I ബാങ്കിൽ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുന്നതിനും വിഡ്രോ ചെയ്യുന്നതിനും നല്ലൊരു കമ്മീഷൻ നിങ്ങൾക്ക് ലഭിക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനം കൂടി ഇതിനകത്തുണ്ട്. അതായത് I C I C I ബാങ്കിൽ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാം, I C I C I ബാങ്കിൽ നിന്ന് ക്യാഷ് വിഡ്രോ ചെയ്യാനുള്ള ഒരു സംവിധാനം നമ്മൾ ഈ ഒരു മിഷനിൽ ഒരുക്കിയിട്ടുണ്ട്. മറ്റ് എ ടി എമ്മുകളിൽ നിന്നും ഈ ഒരു മിഷന്റെ പ്രധാനമായിട്ടുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഡൊമസ്റ്റിക് മണി ട്രാൻസ്ഫർ ആണ്. അതായത് ഏത് ബാങ്കിലേക്കും, അതായത് ആർ ബി ഐയുടെ അംഗീകാരത്തിലുള്ള ഏത് ബാങ്കിലേക്കും നിങ്ങൾക്ക് പണം നിക്ഷേപിക്കാനുള്ള, ഡെപ്പോസിറ്റ് ചെയ്യുവാനുള്ള ഒരു സൗകര്യം നമ്മൾ ഈ ഒരു മിഷനിലൂടെ ഒരുക്കിയിട്ടുണ്ട്. അതായത് ഡൊമസ്റ്റിക് മണി ട്രാൻസ്ഫർ എന്ന് പറയും. അതായത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ അന്യസംസ്ഥാന തൊഴിലാളികളും ഒക്കെ യൂസ് ചെയ്യുന്നതാണ് ഡൊമസ്റ്റിക് മണി ട്രാൻസ്ഫർ. അതായത് ഒരു ഒരു കസ്റ്റമർ വരുന്നു, ആ കസ്റ്റമർക്ക് അയാളുടെ ഏത് ബാങ്ക് അക്കൗണ്ടിലേക്കും നിങ്ങളുടെ ഈ ഒരു മെഷീൻ വഴി ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഒരു സംവിധാനം അത് അയാൾക്ക് തന്നെ ചെയ്യാമെന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. സാധാരണഗതിയിൽ മണി ട്രാൻസ്ഫർ സ്ഥാപനങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നത് അവിടെ ഒരാൾ ഇരിക്കുന്നുണ്ടാവും, അയാളാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു സംവിധാനം ചെയ്തു കൊടുക്കുക. അയാളുടെ ബെനിഫിഷ്യറി ആഡ് ചെയ്യുന്നു, ബെനിഫിഷ്യറി ആഡ് ചെയ്തിട്ട് അയാളുടെ മൊബൈൽ നമ്പർ വെച്ച് ബെനിഫിഷ്യറി ആഡ് ചെയ്തിട്ട് അക്കൗണ്ടിലേക്ക് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അത് ഒരു ഓട്ടോമാറ്റഡ് ആക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു Q R A T M എന്നുള്ള സിസ്റ്റത്തിലൂടെ കൊണ്ടുവരുന്നത്. കാരണം ട്വന്റി ഫോർ അവേഴ്സ് ഇത് വർക്ക് ചെയ്യും. മറ്റേതിനൊരു പരിധിയുണ്ട്, നമ്മൾ രാത്രി ഒരു പത്ത് മണി വരെ പതിനൊന്ന് മണി വരെയൊക്കെ ചെയ്യാം. പക്ഷേ ഇത് ഏത് അവധി ദിവസങ്ങളിലാണെങ്കിലും ട്വന്റി ഫോർ അവേഴ്സ് ആയിട്ട് ഏതൊരു കസ്റ്റമർക്കും വന്നിട്ട് അയാളുടെ ഏത് അക്കൗണ്ടിലേക്കും പണം ട്രാൻസ്ഫർ ചെയ്യുവാനുള്ള, ഡൊമസ്റ്റിക് മണി ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഒരു സംവിധാനം ഈ ഒരു മിഷനിൽ ഒരുക്കിയിട്ടുണ്ട്. അതിന് ഏറ്റവും മികച്ച, അതായത് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സംവിധാനത്തിനേക്കാളും ഒക്കെ വ്യത്യസ്തമായിട്ട് ഏറ്റവും മികച്ചൊരു കമ്മീഷനുമാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. ഈ ഒരു സംവിധാനം തന്നെ നമുക്ക് ക്യാഷ് ഡെപ്പോസിറ്റ് ആയിട്ടും യൂസ് ചെയ്യാം. അതായത് ഏത് ബാങ്ക് അക്കൗണ്ടിലേക്കും, പിന്നെ എസ് ബി ഐ ആയിക്കോട്ടെ, I C I C I ആയിക്കോട്ടെ, എച്ച് ഡി എഫ് സി ആയിക്കോട്ടെ, അല്ലെങ്കിൽ പിന്നെ കാനറ ബാങ്ക് ആയിക്കോട്ടെ, ഏത് അക്കൗണ്ടിലേക്കും ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാനും ഈ ഒരു സൗകര്യം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഏറ്റവും മികച്ചൊരു വരുമാനം ഉണ്ടാക്കുന്ന, അതായത് ട്വന്റി ഫോർ അവേഴ്സും നിങ്ങളുടെ മെഷീനിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു സംവിധാനമാണ് ഈ domestic money transfer D M T എന്ന് പറയുന്നത്. പിന്നെ അടുത്തതായിട്ട് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന ഒരു സർവീസാണ് ഇൻഡോ നേപ്പാൾ മണി ട്രാൻസ്ഫർ. അതായത് നേപ്പാളിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ ഇവിടെ തൊഴിലെടുക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അവരുടെ നാട്ടിലേക്ക് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യാനുള്ള അവസരങ്ങൾ വളരെ കുറവാണ്. അപ്പോൾ അതിനുള്ളൊരു സംവിധാനം കൂടിയാണ് ഇൻഡോ നേപ്പാൾ മണി ട്രാൻസ്ഫർ എന്നുള്ളൊരു സംവിധാനം കൂടി മികച്ച കമ്മീഷനോട് കൂടി I C I C I bank നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഇനി എ ഇ പി എസ് തന്നെ നിങ്ങൾക്ക് രണ്ട് മൂന്ന് ബാങ്കുകളുടെ സപ്പോർട്ട് നിങ്ങൾക്ക് ലഭ്യമാണ്.
നമ്മുടെ ബാക്ക് എൻഡിൽ വർക്ക് ചെയ്യുന്നത് ഒന്ന് ആർ ബി എൽ, അതുപോലെ തന്നെ I C I C I bank, അതുപോലെ തന്നെ Fino payment bank, Airtel payment bank, ഇങ്ങനെയുള്ള എല്ലാ ബാങ്കുകളും കൂടി ചേർന്നാണ് നിങ്ങൾക്ക് കുറെ ഒരുപാട് സർവീസുകൾ എ ഇ പി എസ് ആയാലും മണി ട്രാൻസ്ഫർ ആയാലും ഇതൊക്കെ ചെയ്തു തരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതായത് ഇപ്പോൾ I I C I C ഐയുടെ ഇപ്പം മണി ട്രാൻസ്ഫർ സെർവറും കാര്യങ്ങളൊക്കെ തകരാറിലാണെന്നുണ്ടെങ്കിൽ സ്വിച്ച് ചെയ്തിട്ട് ആർ ബി എല്ലിലേക്ക് ആക്കാം, അല്ലെങ്കിൽ അത് സ്വിച്ച് ചെയ്തിട്ട് ഫിനോയിലേക്ക് മാറ്റാം. ഇങ്ങനെയുള്ള ഒരു ഓപ്ഷനും കൂടി നിങ്ങൾക്ക് അതിനകത്ത് തരുന്നുണ്ട്. Mode one, mode two, mode three എന്നുള്ള ഓപ്ഷൻസും കൂടി നിങ്ങൾക്ക് തരുന്നുണ്ട്. അതായത് ഫുൾ ടൈം ആയിട്ട് നിങ്ങളുടെ ആ ഒരു മിഷൻ ലൈവായിട്ട് തകരാറില്ലാതെ മുന്നോട്ട് പോകാൻ, അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ ഇഷ്യൂസോ സെർവർ ഇഷ്യൂസോ ഇല്ലാണ്ട് മുന്നോട്ട് പോകാൻ ഇത്രയും ബാങ്കിന്റെ ഒരു സപ്പോർട്ടാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത്, നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി അടുത്ത ഒരു സർവീസാണ് ലോണുകൾ. അതായത് നിങ്ങൾക്ക് ഈ ഒരു Q R A T M സംവിധാനം ഉപയോഗിച്ച് നിങ്ങൾക്ക് ലോണുകൾ സെറ്റപ്പ് ചെയ്യാൻ പറ്റും. മീൻസ് ലോണുകൾ ആവശ്യമുള്ള കസ്റ്റമേഴ്സിന് നിങ്ങളുടെ മെഷീനിലൂടെ ഈ ലോൺ അപ്ലൈ ചെയ്യുവാനുള്ള സംവിധാനം അത് നിങ്ങൾക്ക് കൊടുക്കാം. ഇനി ഇതിന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് ഒരു കൗണ്ടറായിട്ട് നിങ്ങളുടെ തൊട്ടടുത്തൊരു കൗണ്ടറാക്കി നിങ്ങൾക്ക് സെറ്റ് ചെയ്തിട്ട് അവിടെ ഒരു സ്റ്റാഫിനെ ഇരുത്തിക്കൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ വേഗത്തിൽ അല്ലെങ്കിൽ കൂടുതൽ ആളുകൾക്ക് ഈ സേവനം എത്തിക്കാനുള്ള സൗകര്യം നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. അതായത് നിങ്ങൾക്ക് ഇതിന് മൂന്ന് ഓപ്ഷൻ ഉണ്ട്. ഒന്ന് മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ടാവും, അതുപോലെ തന്നെ ഈ ഒരു A T M counter ഉണ്ടാവും, അതേപോലെ തന്നെ നിങ്ങൾക്കൊരു വെബ്സൈറ്റും ഉണ്ടാവും. അത് നിങ്ങൾക്ക് ലാപ്ടോപ്പിലോ മൊബൈലിലോ ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കസ്റ്റമറെ സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു സംവിധാനം കൂടി nexus ഒരുക്കുന്നുണ്ട്. ലോൺസിൽ നിങ്ങൾക്ക് പേഴ്സണൽ ലോൺ അപേക്ഷിക്കാൻ പറ്റും. ഒരു കസ്റ്റമർക്ക് വന്നിട്ട് പേഴ്സണൽ ലോണിന് അപേക്ഷ കൊടുക്കാം, ബിസിനസ് ലോണുകൾക്ക് അപേക്ഷ കൊടുക്കാം, അതേപോലെ തന്നെ കാർ ലോണുകൾ, അതുപോലെ തന്നെ യൂസ്ഡ് കാർ ലോണുകൾ, ഇത്രയും കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ ഒരു കസ്റ്റമർക്ക് നിങ്ങളുടെ ഒരു മിഷനിൽ ത്രൂ അപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റും. അതും വ്യത്യസ്തമായിട്ടുള്ള കമ്പനികളുടെ ലോണുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. L and T, Bajaj finance, അതുപോലെ തന്നെ ടാറ്റ ക്യാപിറ്റൽ തുടങ്ങിയ ഒരുപാട് കമ്പനികൾ ലോൺ പ്രൊവൈഡ് ചെയ്യുവാനായിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പത്ത് നാൽപ്പത് ബാങ്കുകളുടെ ഒക്കെ തന്നെ ലോണുകൾ പ്രൊവൈഡ് ചെയ്യാനുള്ള ഒരു ഹബ്ബായിട്ട് കൂടി നിങ്ങൾക്ക് മാറാം. അത് ഒരു കമ്പനിയുടെ ലോണല്ല, പത്ത് നാൽപ്പത് ബാങ്കുകളുടെ ലോൺ പ്രൊവൈഡ് ചെയ്യാനുള്ള ഒരു ഹബ്ബായിട്ട്, അത് ബിസിനസ് ലോൺ ആയിക്കോട്ടെ, പേഴ്സണൽ ആയിക്കോട്ടെ, ന്യൂ കാർ ലോൺ ആയിക്കോട്ടെ, യൂസ്ഡ് കാർ ലോൺ ആയിക്കോട്ടെ, ഏത് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും നിങ്ങളുടെ ഹബ്ബ് പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംവിധാനമായിരിക്കും. ഈ കസ്റ്റമർ അവരുടെ ലീഡാണ് ഈ ഒരു അവരുടെ നമ്പറും കാര്യങ്ങളുമാണ് ഈ ഒരു മിഷനിലൂടെ സബ്മിറ്റ് ചെയ്യുന്നത്. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതാത് കമ്പനികൾക്ക് ഇത് ഈ ഒരു ലീഡ് കിട്ടും. അവർ ഈ കസ്റ്റമറെ കോൺടാക്ട് ചെയ്യും. അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ പരിശോധിച്ച ശേഷം ലോൺ കൊടുക്കാൻ അവർക്ക് എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ അവർക്ക് ലോൺ പാസ്സാക്കും. അതിന് നല്ലൊരു കമ്മീഷൻ, ഫ്രാഞ്ചൈസി എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് നല്ലൊരു കമ്മീഷനും ഇതിൻ്റെ കൂടെ കിട്ടും. അവർക്ക് ലോൺ പാസ്സായി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പേഴ്സൻറ്റേജ് നിങ്ങൾക്കൊരു കമ്മീഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഇത് കൂടാതെ ഇപ്പം ഏറ്റവും കൂടുതൽ ആളുകൾ ആവശ്യപ്പെടുന്ന ഒരു സർവീസാണ് ക്രെഡിറ്റ് കാർഡ് ആപ്ലിക്കേഷൻ.
അനേകം ബാങ്കുകളുടെ ക്രെഡിറ്റ് കാർഡുകൾ നൽകാനുള്ള ഒരു സംവിധാനം കൂടി നിങ്ങൾക്ക് ഈ ഒരു സേവനത്തിലൂടെ ലഭിക്കുന്നതാണ്. H D F C bank, I C I C I bank തുടങ്ങിയ അനവധി ബാങ്കുകളുടെ ക്രെഡിറ്റ് കാർഡുകൾക്ക് അപ്ലൈ ചെയ്യുവാനുള്ള ഒരു ഓപ്ഷൻ കൂടി ഈ ഒരു മിഷനിലൂടെ പൊതുജനങ്ങൾക്ക് ചെയ്യുവാൻ പറ്റും. ഇങ്ങനെ ഇവർ ഇതിലൂടെ അപ്ലൈ ചെയ്തതിന് ശേഷം ഇവർക്ക് കാർഡ് അലോട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മികച്ചൊരു കമ്മീഷനും ഈ ഒരു സംവിധാനത്തിലൂടെ നിങ്ങൾക്ക് ലഭ്യമാവുന്നതാണ്. അതുപോലെ പ്രീപെയ്ഡ് കാർഡുകൾ, ഗിഫ്റ്റ് കാർഡുകൾ തുടങ്ങിയ സേവനങ്ങളും കൂടി നിങ്ങൾക്ക് ഈ ഒരു മിഷനിലൂടെ ലഭ്യമാണ്. അതും ആവശ്യക്കാർക്ക് നിങ്ങൾക്ക് നമ്മുടെ നാട്ടിലൊക്കെ അതിങ്ങനെ ആയി വരുന്നേ ഉള്ളൂ, പ്രീപെയ്ഡ് കാർഡ്സും ഗിഫ്റ്റ് കാർഡും ഒക്കെ. അപ്പോൾ അതൊക്കെ ഇൻ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ആ ഒരു സേവനം കൂടി നൽകാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഈ മിഷനിൽ അവൈലബിൾ ആണ്. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഈ ഒരു മിഷനിലൂടെ വരാൻ പോകുന്ന ഒരു സംവിധാനമാണ് ബാങ്ക് അക്കൗണ്ട് ഓപ്പണിംഗ്. അത് എച്ച് ഡി എഫ് സിയുമായി ടൈപ്പ് ചെയ്തിട്ടാണ് ഈ ഒരു അക്കൗണ്ട് ഓപ്പണിങ്ങിനുള്ളൊരു സംവിധാനം വരുന്നത്. അതായത് എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ അക്കൗണ്ട് നിങ്ങളുടെ ഒരു മെഷീനിൽ കൂടെ ഈസി ആയിട്ട് ഓപ്പൺ ചെയ്യുവാനുള്ളൊരു സംവിധാനം കൂടി വരുന്നുണ്ട്. അപ്പോൾ അത് ഉടൻ തന്നെ മൈഗ്രേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ എച്ച് ഡി എഫ് സി ബാങ്കുമായി ടൈപ്പ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഗോൾഡ് ലോണിൻ്റെ ഒരു സംവിധാനം കൂടി ഈ ഒരു മെഷീനിലൂടെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതായത് ഈ ഒരു മെഷീനിൽ നിങ്ങൾ ഗോൾഡ് ലോണിന് വേണ്ടി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതുമായി നേരെ എച്ച് ഡി എഫ് സി ബാങ്കിൽ പോയിട്ട് അവർക്ക് ഗോൾഡ് പ്ലഡ്ജ് ചെയ്യാം. അപ്പോൾ അതിനൊരു കമ്മീഷനും നിങ്ങൾക്ക് ലഭിക്കാനുള്ളൊരു സംവിധാനം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സേവനം കൂടി നിങ്ങൾക്ക് അവൈലബിൾ ആണ്, C M S, cash management system. ഇത് മെഷീനിലൂടെയും അല്ലാതെയും നിങ്ങൾക്ക് ചെറിയ എമൗണ്ട് ഒക്കെയാണ് മെഷീനിലൂടെയും അല്ലാതെ നിങ്ങൾ ഒരു കൗണ്ടർ ഇടുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഒരു സ്റ്റാഫ് എംപ്ലോയിനെ ഇരുത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സി എം എസ് സിസ്റ്റവും ഏറ്റവും കൂടുതലായിട്ട് യൂസ് ചെയ്യാം. ക്യാഷ് മാനേജ്മെന്റ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ള കമ്പനികൾ ഏകദേശം ഒരു നാൽപ്പത് അൻപതോളം ബാങ്കുകളുടെ കളക്ഷൻ ഏജന്റായിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. For example L and T finance കൊടുക്കുന്നുണ്ട്, ഹീറോ മോട്ടോകോർപ്പ് ഫിനാൻസ് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ബജാജ് ഫിനാൻസ് കൊടുക്കുന്നുണ്ട്, ടാറ്റ ക്യാപിറ്റൽ ഫിനാൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ഇ എം ഐ അടയ്ക്കുവാനായിട്ട് അല്ലെങ്കിൽ അടവ് തെറ്റി ഇ എം ഐ നിങ്ങളുടെ കയ്യിൽ വന്നിട്ട് അടയ്ക്കാനുള്ള ഒരു സംവിധാനം. അതുപോലെ തന്നെ ഇതിന്റെ കളക്ഷൻ ഏജൻസ് ഉണ്ടാവും. ഇതിന്റെ കളക്ഷൻ ഏജൻസ് ഒക്കെ ഫീൽഡിലുണ്ടാവും. ഈ കളക്ഷൻ ഏജൻസിന് വൈകുന്നേരം ഒരു ആറ് മണിക്ക് മുമ്പായിട്ട് അല്ലെങ്കിൽ ആറ് മണി ഏഴ് മണിക്ക് മുമ്പായിട്ട് ഈ കണക്ക് ക്ലിയർ ചെയ്യേണ്ടതുണ്ട്, അത് അടയ്ക്കേണ്ടതുണ്ട് ഇവരുടെ അക്കൗണ്ടിലേക്ക്. അടയ്ക്കാൻ വേണ്ടി നിങ്ങളെ സമീപിച്ചാൽ നിങ്ങൾക്ക് ഈ കളക്ഷൻ ഏജൻസിന്റെ അടുത്ത് നിന്നുള്ള എമൗണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബജാജ് ആണെങ്കിൽ ബജാജിന്റെ അക്കൗണ്ടിലേക്ക് നിങ്ങൾക്ക് അടച്ചു കൊടുക്കാൻ പറ്റും, എൽ എൻ ടി ആണെങ്കിൽ അതിന്റെ അക്കൗണ്ടിലേക്ക് അടയ്ക്കാൻ പറ്റും. ഇങ്ങനെയുള്ള സി എം എസ് കളക്ഷൻ എന്നുള്ള നല്ല വരുമാനം ലഭിക്കുന്ന ഒരു സേവനം കൂടി നിങ്ങൾക്ക് ഈ ഒരു സർവീസിനൊപ്പം നിങ്ങൾക്ക് ആരംഭിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഇതിന് ഏറ്റവും കൺവീനിയന്റ് എന്ന് പറഞ്ഞാൽ മിഷന് മിഷനും ഉപരിയായിട്ട് നിങ്ങൾക്ക് ഒരു സോഫ്റ്റ്വെയർ ബേസ്ഡ് ആയിട്ട് നിങ്ങൾക്ക് ഒരു ലാപ്ടോപ്പ് വെച്ചിട്ട് ഒരു സ്റ്റാഫ്